എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബ്രൈറ്റ്. E-KERAlam online സർവീസിലേക്ക് സ്വാഗതം.
മുൻഗണനാ വിഭാഗമായ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലുള്ളവരുടെ ഇ കെ വൈ സി മസ്റ്ററിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ തിരുവനന്തപുരം ജില്ല മസ്റ്ററിംഗ് പൂർത്തിയായി. ബാക്കിയുള്ള ജില്ലകളുടെ രണ്ട് ഘട്ടങ്ങളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ എട്ട് വരെയാണ് മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഡേറ്റുകൾ സംബന്ധിച്ച വീഡിയോയും നാട്ടിലില്ലാത്തവരുടെ E K Y C mustering സംബന്ധിച്ച വീഡിയോയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നേരത്തെ. ഇതിൻ്റെ ലിങ്കുകൾ കൊടുത്തിരിക്കാം. കുട്ടികളുടെ റേഷൻ കാർഡ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. റേഷൻ കാർഡുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശകലനങ്ങളും ഓൺലൈൻ വീഡിയോകളും യഥാസമയം ലഭിക്കുന്നതിന് നിങ്ങളിതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അഞ്ച് വയസ്സിനും പത്ത് വയസ്സിനും ഇടയിലുള്ള കുട്ടികളുടെ ration card E K Y C mustering ചെയ്യുമ്പോൾ വിരലടയാളം പൊരുത്തപ്പെടാത്തതിനാൽ പരാജയപ്പെടുന്ന സാഹചര്യം വ്യാപകമായിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ ചെയ്യേണ്ടുന്നത് ഏറ്റവും അടുത്തുള്ള സി എസ് സിയിലോ അക്ഷയ കേന്ദ്രത്തിലോ ഉള്ള ആധാർ സേവന കേന്ദ്രത്തിൽ നേരിട്ട് കുട്ടിയുമായി പോയി ബയോമെട്രിക് സ്കാനിംഗ് നടത്തി ആധാർ അപ്ഡേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ration card E K Y C mustering ചെയ്യുവാൻ സാധിക്കും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഏജ് പ്രൂഫും അഡ്രസ് പ്രൂഫും നൽകിയുള്ള ഡെമോഗ്രാഫിക് ആധാർ അപ്ഡേറ്റ് അല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. വിരലടയാളവും ഫേസ് റെക്കഗ്നിഷനും ഉൾപ്പെടെയുള്ള ബയോമെട്രിക് സ്കാനിംഗ് ആണ് ഇവിടെ ചെയ്ത് ആധാർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. കുട്ടികൾക്ക് അഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോഴും പതിനഞ്ച് വയസ്സ് പൂർത്തിയാകുമ്പോഴും ഇങ്ങനെ ബയോമെട്രിക് അപ്ഡേഷൻ ആധാറിൽ നടത്താൻ സാധിക്കും. അതേസമയം അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെയും E K Y C mustering പരാജയപ്പെടുന്ന സാഹചര്യമുണ്ട്. ഇവർ തൽക്കാലം E K Y C mustering ചെയ്യേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഇവരുടെ പേര് വിവരങ്ങൾ തൽക്കാലം റേഷൻ കടകളിൽ എഴുതി സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അധികാരികളുടെ ഭാഗത്തു നിന്നും ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. നിലവിൽ രണ്ട് വയസ്സ് മുതലുള്ള കുട്ടികളുടെ പേര് കാർഡിൽ ചേർക്കുന്നുണ്ട്. റേഷൻ വിഹിതവും നൽകുന്നുണ്ട്. ഓരോ മാസത്തെയും ഓരോ റേഷൻ കാർഡിലെയും റേഷൻ വിഹിതം എത്രയാണെന്ന് ഓൺലൈനായി നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിൻ്റെ വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിരിക്കാം. അതേസമയം ആധാറിലെയും റേഷൻ കാർഡിലെയും വിവരങ്ങൾ വ്യത്യസ്തമായതിനാൽ ഒട്ടേറെ മുതിർന്നവരുടെയും മസ്റ്ററിംഗ് പരാജയപ്പെടുന്നുണ്ട്. ഇവരുടെയും പേര് വിവരങ്ങൾ റേഷൻ കടകളിൽ എഴുതി സൂക്ഷിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചും തീരുമാനങ്ങൾ പിന്നീടുണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇങ്ങനെ പേര് വിവരങ്ങളിൽ മിസ്മാച്ച് ഉണ്ടാകുന്നവർ ഏറ്റവും അടുത്തുള്ള ആധാർ സേവന കേന്ദ്രത്തെ സമീപിച്ച് ആവശ്യമായ സപ്പോർട്ടിംഗ് ഡോക്യുമെൻസും കൊടുത്ത് ഇത് കറക്റ്റ് ചെയ്യേണ്ടുന്നതാണ്. അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ടാണ് തൽക്കാലം ഇവരുടെ പേര് വിവരങ്ങൾ എഴുതി സൂക്ഷിക്കുന്നതും പിന്നീട് ഇതിൽ തീരുമാനമുണ്ടാകും എന്ന് പറയുന്നതും. നാട്ടിലില്ലാത്തവർക്ക് അന്യ സംസ്ഥാനങ്ങളിലെ റേഷൻ കടകളിൽ E K Y C mustering ചെയ്യാം എന്നതിനെ സംബന്ധിച്ച് വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ ചോദിച്ചിട്ടുള്ള ഒരു സംശയം കേരളത്തിൽ അനൗൺസ് ചെയ്തിരിക്കുന്ന ഡേറ്റുകളിൽ തന്നെ മസ്റ്ററിംഗ് ചെയ്യണമോ എന്നുള്ളതാണ്. ആ ഡേറ്റുകളിൽ തന്നെ ചെയ്യേണ്ടി വരും. കാരണം ആ ഡേറ്റുകളിലായിരിക്കും ഈ ലിങ്ക് മസ്റ്ററിംഗ് ചെയ്യാനുള്ള ലിങ്ക് ഓപ്പൺ ആയിട്ടുണ്ടാവുക. ഇതോടെ ഈ ഒരു വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you for watching video.